നമസ്കാരം. ഒരു കുറ്റം ചെയ്യുന്നത് ആരാണ് എന്നതനുസരിച്ചായിരിക്കും അതിന്റെ നടപടി. പോലീസ് നടപടിയാണ് പറയുന്നത്. എങ്ങനെയാണ് അന്വേഷണം പോവുക, എങ്ങനെയാണ് അത് കേസ് രജിസ്റ്റർ ചെയ്യുക എന്ന വിവരങ്ങൾ പുറത്തു വരുന്നത് എങ്ങനെയാ, അതൊക്കെ ആരെയാണ് പ്രതി ചേർക്കുന്നത് അല്ലെങ്കിൽ ആരാണ് കുറ്റം ചെയ്യുന്നത് എന്നതനുസരിച്ചിരിക്കും. ഒരു വാർത്ത ഞാനൊന്ന് വായിക്കാം, അതിനുശേഷം കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായി കാണാൻ പ്രത്യേകം ശ്രദ്ധിക്കണം, കാരണം വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ചോദ്യം ചെയ്യേണ്ടത് നമ്മുടെ അവകാശമാണ്. നമുക്ക് വേണ്ടി സംസാരിക്കുന്നത് നമ്മുടെ ഉള്ളൂ എന്നതുകൊണ്ട് നമ്മൾ ചോദ്യം ചെയ്തുകൊണ്ടേയിരിക്കണം. ആദ്യം വാർത്തയിലേക്ക്. മദ്യപിച്ച് ഔദ്യോഗിക വാഹനം ഓടിച്ച ഡിവൈഎസ്പി അറസ്റ്റിൽ. അപകട മേഖലയായ അരൂർ തുറവൂർ ഉയരപാത നിർമ്മാണ മേഖലയിലൂടെയാണ് നിയമം ലംഘിച്ച് വാഹനം ഓടിച്ചത്. State crime records bureau D Y S P V അനിൽകുമാറിനെയാണ് arrest ചെയ്തത്. ഇന്നലെ വൈകിട്ടാണ് അനിൽകുമാറിനെ കസ്റ്റഡിയിലെടുത്തത്. ഇന്ന് രാവിലെ അറസ്റ്റ് രേഖപ്പെടുത്തി. എറണാകുളം ഭാഗത്തു നിന്ന് തിരുവനന്തപുരം ഭാഗത്തേക്ക് പോകുകയായിരുന്നു ഡിവൈഎസ്പി. അപകടകരമായ രീതിയിൽ അനിൽകുമാർ ജീപ്പ് ഓടിച്ചപ്പോൾ അഞ്ചു വയസ്സുള്ള കുട്ടിയും ഒപ്പമുണ്ടായിരുന്നു. മദ്യപിച്ച് അശ്രദ്ധമായും അമിത വേഗതയിലും വാഹനം ഓടിച്ചതിനാണ് കേസ് രജിസ്റ്റർ ചെയ്തത്. ഞായറാഴ്ച വൈകിട്ട് അഞ്ചരോടെയായിരുന്നു സംഭവം നടന്നത്. പ്രഥമ ദൃഷ്ട്യാ നമ്മൾ ഈ വാർത്ത കേൾക്കുമ്പോൾ ഒരു ചെറിയ സംഭവമായി കഴിഞ്ഞു. അതായത് ഈ ഒരു പത്രവാർത്ത ഇതിലോടുകൂടി കഴിഞ്ഞു. ഇനി മറ്റു നടപടികളൊന്നും ഉണ്ടാവില്ല, അന്വേഷണം മറ്റു കാര്യങ്ങൾ അതൊന്നും ജനങ്ങൾ അറിയാൻ പോകുന്നില്ല, വാർത്തകൾ വരാൻ പോകുന്നില്ല, അവർ സുഖമായിരിക്കും. പക്ഷെ യഥാർത്ഥത്തിൽ സംഭവിച്ചത് എന്താണ് എന്ന് നമ്മൾ മനസ്സിലാക്കണം. നമ്മൾ മാത്രം എന്തോ അടിമകളും ഈ യൂണിഫോം ഇട്ട ഈ ഏമാന്മാർ അവർക്ക് നമ്മുടെ മേലാളന്മാരും ഒക്കെ ആയിരുന്ന പോരല്ലോ. അപ്പൊ ഈ ഡിവൈഎസ്പി എന്താണ് കാണിച്ചു കൂട്ടിയത് നമുക്കൊന്ന് കേൾക്കാം. ഞായറാഴ്ച വൈകിട്ട് ഒരു അഞ്ച് അഞ്ചര മണിയാകുന്ന സമയത്ത് കൊച്ചി കുമ്പളം ടോൾ പ്ലാസയ്ക്ക് സമീപം മുൻവശത്തെ ടയർ പഞ്ചറായി ഒരു ജീപ്പ്, ഒരു പോലീസ് ജീപ്പ് പാർക്ക് ചെയ്തിരിക്കുന്നു സൈഡിൽ. ആ വണ്ടിയുടെ number K L zero one B W എഴുപത് മുപ്പത്തൊന്ന്, ഇതാണ് വാഹനത്തിന്റെ നമ്പർ. മുന്നിൽ രണ്ടുപേരിരുന്ന് ഉറങ്ങുന്നു. ആ ഇടയ്ക്ക് പിന്നിലെ സീറ്റിൽ അഞ്ചു വയസ്സോളം പ്രായമുള്ള ഒരു കുട്ടി ഉറങ്ങുന്നു. ആ വാഹനത്തിനുള്ളിൽ മറ്റ് കുറേ സാധനം, കുറേ ലഗേജൊക്കെ ഉണ്ട്. അതായത് സ്വകാര്യ ആവശ്യത്തിന് വേണ്ടി ഔദ്യോഗിക വാഹനം ഉപയോഗിച്ചതാണ് എന്ന് ഒറ്റ നോട്ടത്തിൽ മനസ്സിലായി. ഇതൊക്കെ കണ്ട് കൗതുകം തോന്നിയ ജനം വാഹനത്തിന് ചുറ്റുമൊന്ന് നടന്ന് പരിശോധിച്ചു. സ്വാഭാവികമായും ചില കാര്യങ്ങൾ കണ്ടു. വണ്ടിയുടെ മുൻവശത്തെ ടയർ പഞ്ചറായിരിക്കുകയാണ്, അങ്ങനെയാണ് വണ്ടി സൈഡാക്കിയിട്ടേക്കുന്നത്. മാത്രമല്ല മുൻവശത്തെ പമ്പർ ഇളകി മാറിയിരിക്കുന്നു. അതിനർത്ഥം എവിടെയൊക്കെയോ ചെന്ന് ചുംബന സമരമൊക്കെ നടത്തിയിട്ടാണ് വരുന്നത് എന്ന് മനസ്സിലായി. അതായത് വാഹനം ഓടിക്കുന്ന ആളുടെ നില അപ്പോഴേക്കും കാര്യങ്ങൾ മനസ്സിലായി. നമ്മുടെ മുൻവശത്തിരുന്ന വിദ്വാൻമാർ നല്ല ഉറക്കത്തിലാണ്. ഏതായാലും സമയം പതിയെ പോയി. ആറ് ആറേകാലോട് കൂടി പഞ്ചറൊട്ടിച്ചു കഴിഞ്ഞു. പഞ്ചറൊട്ടിച്ചു കഴിഞ്ഞ ശേഷം ഇടതുവശത്തിരുന്ന ആൾ, നേരത്തെ ഇടതുവശത്ത് ഇരുന്ന് ഉറങ്ങിയ വ്യക്തി ആ ഇറങ്ങുന്നു നേരെ ഡ്രൈവർ സീറ്റിലേക്ക്. കാല് നിലത്തുറയ്ക്കുന്നില്ല, തലയാട്ടി തലയാട്ടിയിരിക്കുന്നു. അതായത് ഭൂമി കുലുക്കി പക്ഷി ഇരുന്ന് വാല് കുലുക്കുമല്ലോ, അതുപോലെ അദ്ദേഹത്തിന്റെ തല ആടിക്കൊണ്ടിരിക്കുന്നു ഡ്രൈവിംഗ് സീറ്റിലിരുന്ന്. പിന്നെ നേരെ തിരുവനന്തപുരം ഭാഗത്തേക്ക് റോഡ് നിറഞ്ഞ് ഒരു ഡ്രൈവിംഗ്. റോഡിലൂടെ ഈ പോലീസ് ജീപ്പ് മാത്രമല്ല മറ്റു പലരും ഓടിക്കുന്നുണ്ട്, ബൈക്കുകളൊക്കെ ഉണ്ട്. ആരുടെയൊക്കെയോ ഭാഗ്യം കൊണ്ട് അവരെയൊക്കെ തട്ടാതെ മുട്ടാതെ വാഹനം മുന്നോട്ട് ഓടിക്കൊണ്ടിരിക്കുന്നു. ആളുകൾ ശ്രദ്ധിക്കുന്നു, ഇതുവരെ ഡ്രൈവിംഗ് ആളുകൾ ശ്രദ്ധിക്കുന്നുണ്ട് എന്ന് മനസ്സിലായപ്പോ ചന്തിരൂർ ഭാഗത്ത് വന്നപ്പോ നേരെ you turn അടിച്ച് നേരെ തിരികെ മറുവശത്തൂടെ തിരികെ എറണാകുളം ഭാഗത്തേക്ക് വീണ്ടും വെച്ചു പിടിക്കുന്നു. ഇവരുടെ ഈ പോക്ക് അത്ര സുഖമല്ല എന്ന് മനസ്സിലാക്കിയ നാട്ടുകാർ, അത് കാണുന്നവർ, പിന്നിലൂടെ പോകുന്ന ഡ്രൈവർമാർ, അവരൊക്കെ കുത്തിയത്തോട് പോലീസ് സ്റ്റേഷൻ, അതുപോലെ അരൂർ പോലീസ് സ്റ്റേഷനിലൊക്കെ നിരന്തരം വിളിച്ചു പറഞ്ഞുകൊണ്ടിരിക്കുന്നു. പക്ഷെ അവിടുത്തെ യമാന്മാർക്ക് സമയമില്ല, അവർക്ക് തിരക്കിലായതുകൊണ്ട് തൽക്കാലം ഒന്നും ചെയ്യാൻ പറ്റില്ല, നമുക്ക് ശരിയാക്കാം എന്നുള്ള പതിവ് മറുപടി. ഒരുപക്ഷെ എന്തെങ്കിലുമൊക്കെ അപകടം ഉണ്ടാവാൻ കാത്തിരിക്കുകയായിരിക്കും. നമ്മുടെ ഒരു സിസ്റ്റം എന്ന് പറഞ്ഞാൽ അങ്ങനെയാണ്. എന്തെങ്കിലുമൊക്കെ നിയമം നടപ്പിലാക്കണമെന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ ചെയ്യണമെന്നുണ്ടെങ്കിൽ എന്തെങ്കിലും സംഭവിക്കണം. സംഭവിച്ചു കഴിയുമ്പോഴാണ് അത് ചെയ്യാനൊരു ഉഷാറ് വരുന്നത്. പോലീസ് വാഹനം പോയിക്കൊണ്ടേയിരുന്നു. കുത്തിയതോട് ജംഗ്ഷന് സമീപം എത്തിയപ്പോൾ വാഹനം ഒന്ന് സൈഡാക്കി നോക്കുമ്പോൾ ബോണറ്റിന്റെ ഭാഗത്ത് നല്ല പുക വരുന്നു. അങ്ങനെ ബോണറ്റ് ഒന്ന് ഉയർത്തിയിരിക്കുന്നത് കണ്ടു. ബോഹൻ ബോണറ്റ് ഉയർത്തിയപ്പോൾ നമ്മുടെ പണ്ടത്തെ ഡീസൽ എഞ്ചിൻ തീവണ്ടി ഉണ്ടല്ലോ, അതുപോലെ കുമുകുമ പുക പൊന്തി വരുന്ന ഒരു ദൃശ്യമാണ് കാണുന്നത്. ആകെ ജഗപുക എന്ന് തന്നെ പറയാം. ഈ സമയത്തൊക്കെ ഈ അഞ്ചു വയസ്സുള്ള കുട്ടിയുണ്ടല്ലോ, ഇതൊന്നും അറിയാതെ ഇങ്ങനെയൊക്കെ സംഭവങ്ങൾ നടക്കുന്നതും ആൾക്കാർ ശ്രദ്ധിക്കുമ്പോൾ തിരിച്ചു പായുന്നതും ഒന്നും അറിയാതെ ഒരു കുട്ടി പിൻസീറ്റിൽ ഉറങ്ങുന്നുണ്ട്. അല്പസമയത്തിന് ശേഷം വീണ്ടും വാഹനം സ്റ്റാർട്ട് ചെയ്ത് മുന്നോട്ട് പോകുന്നു. അപ്പോൾ നാട്ടുകാർ തടയുന്നുണ്ട്, സാർ ഈ ഒരു അവസ്ഥയിൽ വണ്ടി ഓടിക്കരുതെന്ന് തടയുന്നുണ്ട്. പക്ഷെ നമ്മുടെ ഏമാൻ ഇതൊന്നും ശ്രദ്ധിക്കുന്നില്ല. തിരുവനന്തപുരം ഭാഗത്തേക്ക് ഒരല്പദൂരം സഞ്ചരിച്ച ശേഷം വീണ്ടും എറണാകുളം ഭാഗത്തേക്ക് യൂടേൺ അടിച്ച് ഏകദേശം ഒരു പത്ത് കിലോമീറ്ററോളം, ഒരു അഞ്ചെട്ട് പത്ത് മിനിറ്റോളം വാഹനം ഓടിക്കുന്നു. അത് കഴിഞ്ഞ് വണ്ടി സൈഡിൽ ചത്ത് കിടക്കുന്നു, ബോധം പോയി എന്ന് പറയാം. ഇത്രയൊക്കെ ആയപ്പോഴേക്കും നാട്ടുകാർക്ക് ബോധം വന്നു. കാരണം ഇതിങ്ങനെ വിട്ടുകഴിഞ്ഞാൽ കൂടുതൽ ആൾക്കാർക്ക്, അവർക്കോ ബോധമില്ല, ബോധമുള്ള കുറച്ചുപേർ റോഡിലൂടെ സഞ്ചരിക്കുന്നുണ്ട്, അവരുടെ ജീവൻ അപകടത്തിലാണ് എന്ന് മനസ്സിലാക്കിയ നാട്ടുകാർ വീണ്ടും അരൂർ പോലീസ് സ്റ്റേഷനിലേക്ക് വിളിച്ചുകൊണ്ടേയിരുന്നു. ഈ കണ്ടീഷൻ എന്തായാലും വാഹനം ഓടിക്കാൻ സമ്മതിക്കില്ല എന്ന് കട്ടായം പറഞ്ഞു. അവസാനം അരൂർ പോലീസ് സ്ഥലത്തെത്തി നമ്മുടെ കഥാനായകനെ ഒരു വിധത്തിൽ ഇറക്കി. നിൽക്കാൻ തന്നെ വളരെ ബുദ്ധിമുട്ടിയ നായകനെ പോലീസ് ജീപ്പിലേക്ക് കയറ്റി അരൂർ പോലീസ് സ്റ്റേഷനിലേക്ക് കൊണ്ടുപോയി. ഇത്രയൊക്കെ ആയപ്പോഴേക്കും ഏകദേശം ഒരു രണ്ട് മണിക്കൂർ സമയം കഴിഞ്ഞിരുന്നു എന്ന് ഈ പരാക്രമത്തിന് മനസ്സിലാക്കണം. രണ്ട് മണിക്കൂർ കഴിഞ്ഞിട്ടും കെട്ടിറങ്ങിയിട്ടില്ല എന്നുണ്ടെങ്കിൽ ഏത് തരം അടിയായിരിക്കും അടിച്ചിട്ടുള്ളത് എന്ന് കൂടി ചിന്തിച്ചാൽ മതി. ഏതായാലും ഈ വിവരമൊക്കെ അറിഞ്ഞുകൊണ്ട് സ്റ്റേഷനിലേക്ക്, അരൂർ സ്റ്റേഷനിലേക്ക് വനിതാ എസ് ഐ കടന്നു വന്നു. വനിതാ എസ് ഐ കയറി വന്ന് പ്രതിയെ കണ്ടപ്പോ അന്തം വിട്ടുപോയി, ഒരു സല്യൂട്ടും കൊടുത്ത് അറ്റൻഷനായി നിന്നു. അപ്പോഴാണ് കഥ മനസ്സിലാകുന്നത്. നമ്മൾ വാർത്തയിൽ കണ്ടതുപോലെ കഥയിലെ വില്ലൻ എന്ന് പറയുന്നത് സംസ്ഥാന ക്രൈം റെക്കോർഡ്സ് ബ്യൂറോ ഡിവൈഎസ്പി ആയുള്ള വി അനിൽകുമാറാണ് ഈ നായകൻ എന്ന്. അതായത് ഒരു ഡിവൈഎസ്പി റാങ്കിലുള്ള ഒരു ക്രൈം റെക്കോർഡ്സ് ബ്യൂറോയിലെ ഒരു ഉദ്യോഗസ്ഥൻ തന്റെ ഔദ്യോഗിക വാഹനം അല്ലെങ്കിൽ ഒരു പോലീസ് വാഹനം തന്റെ സ്വകാര്യ ആവശ്യത്തിന് ഉപയോഗിച്ചു, പുറമെ അത് മദ്യപിച്ച് അപകടമുണ്ടാക്കുന്ന വിധത്തിൽ ഓടിച്ചു എന്ന് പറഞ്ഞാൽ അറിയാമല്ലോ, ഒരു പോലീസുകാരൻ തന്നെ ഇത് ഈ വിധത്തിൽ കാണിക്കുമ്പോൾ അതിന്റെ കുറ്റത്തിന്റെ തീവ്രത എത്രത്തോളം ഉണ്ട് എന്ന്. ഇനി പത്രങ്ങളോ മീഡിയകളോ മറ്റുള്ളവരോ പറയാത്ത, അന്വേഷിക്കാത്ത, പോലീസുകാരും പറയാത്ത ചില കാര്യങ്ങളിലേക്കാണ് പോകുന്നത്. അതായത് ഈ ഈ വാഹനത്തിൽ ഒരു അഞ്ചു വയസ്സുകാരൻ അല്ലെങ്കിൽ ഒരു അഞ്ചു വയസ്സുകാരി ഉറങ്ങുന്നുണ്ടെന്ന് പറഞ്ഞിരുന്നല്ലോ. ആ കുട്ടിയെക്കുറിച്ച് പിന്നെ യാതൊരു വർത്തമാനമില്ല, കൂടെ വന്നവരെ കുറിച്ച് യാതൊരു വർത്തമാനമില്ല. ഈ കുട്ടിയെ വെച്ചുകൊണ്ട്, കുട്ടിയുടെ ജീവൻ വെച്ചുകൊണ്ട് അപകടകരമായ വിധത്തിൽ വാഹനം ഓടിച്ചതിന് ബാലാവകാശ കമ്മീഷന്റെ പിന്നാലെയുള്ള പോക്ക് കണ്ടില്ല. ആ കുഞ്ഞിനെ ബാലാവകാശ കമ്മീഷൻ ഏറ്റെടുക്കുന്നത് കണ്ടില്ല. അങ്ങനെ യാതൊന്നും തന്നെ കണ്ടില്ല, അത്തരം കാര്യങ്ങളൊന്നും തന്നെ കണ്ടില്ല. അപ്പോ ഇനി എന്തായിരിക്കും സംഭവിക്കുക? പോലീസുകാരനാണ് കുറ്റക്കാരൻ, അതുകൊണ്ട് ഇതൊന്നും ഒരു പ്രശ്നമല്ല എന്ന് മനസ്സിലാക്കാം. ചിലപ്പോ ഒരു സസ്പെൻഷൻ കിട്ടിയേക്കാം, കാരണം ഇത് പത്രങ്ങൾ റിപ്പോർട്ട് ചെയ്തു, വീഡിയോകൾ പുറത്തു വന്നു. അതുകൊണ്ട് ഒരു ചെറിയൊരു സസ്പെൻഷൻ ഒരുപക്ഷെ കൊടുത്തേക്കാം. അറസ്റ്റിലാണ് എന്ന് പറയുന്നുണ്ട്, പക്ഷെ അറസ്റ്റിലായാലും ഒരു സസ്പെൻഷൻ ഒരുപക്ഷെ കിട്ടിയേക്കാം. പിന്നെ വരുന്നത് ഒരു കുറച്ച് ദിവസം ഒന്ന് മാറി നിൽക്കലാണ്. ആ മാറി നിൽക്കലിന് ശേഷം ഒരു പ്രൊമോഷൻ അദ്ദേഹത്തിന് കിട്ടും. അങ്ങനെ പ്രൊമോഷനോടെ അവർക്ക് വീണ്ടും ഇതിനേക്കാൾ വലിയ കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടി പൊതുനിരത്തിലേക്ക് ഇറങ്ങാം. സത്യത്തിൽ ജനിക്കുന്നെങ്കിൽ പോലീസ് വകുപ്പിലെ ഏതെങ്കിലും ഒരു പോലീസ് വകുപ്പിലെ ഉന്നത ഉദ്യോഗസ്ഥനായി ജനിക്കണം. എന്നാൽ ഇവിടെ സുഖം, എന്ത് തോന്നിയ ദിവസം കാണിക്കാം, ആരുടെ നെഞ്ചത്തേക്കും കയറാം. പറ്റുമെങ്കിൽ അവരുടെ ട്രൗസർ ഒരു ചുമന്ന തുണി കൊണ്ട് അടിക്കുകയാണെന്നുണ്ടെങ്കിൽ കുശാലായി, പിന്നെ ആരെയും പേടിക്കേണ്ടതുമില്ല.
Different angles. Don't forget to subscribe and support this channel.